Social science chapter 1-ലെ അടുത്ത ഭാഗം നോക്കാം. Page number 20. The uproar of battle, പോരാട്ടത്തിൻ്റെ ഗർജനം. The policies of the British also affected the Poligars, the military leaders of Tamil Nadu. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായ പോളിഗർമാരെയും ബാധിച്ചു. Poligar. The English word Poligar is derived from the Tamil word Palayakkar, meaning camp or military camp. പാളയം അഥവാ സൈനിക താവളം എന്ന അർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. Veerapandya Kattabomman, a Poligar of Panchalankurichi at Tirunelveli, and Marudhu Pandya brothers, Poligars of Sivagangai, played an important role in the struggle against the British as a renowned protector of his people. Kattabomman had a good relationship with his people. The Poligar was also responsible for collecting taxes from the people. The ruler of Panchalankurichi surrendered to the British, but Kattabomman was not willing to do so. The British further burdened the people by increasing the existing taxes. The fact that Kattabomman questioned the tax collection by the British made him their enemy. Kattabomman and the Marudhu Pandya brothers, who were Poligars of Sivagangai, fought against the British and died as heroes. തിരുനെൽവേലിയിലെ പാഞ്ചാലക്കുറിച്ചിയിലെ പോളിഗറായിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുത് പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരുള്ള പോരാട്ടത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു. ജനങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിൽ ജനങ്ങളുമായി നല്ല ബന്ധമായിരുന്നു കട്ടബൊമ്മനുണ്ടായിരുന്നത്. ജനങ്ങളിൽ നിന്നുള്ള നികുതി പിരിവും പോളിഗറുടെ ചുമതലയായിരുന്നു. പാഞ്ചാലക്കുറിച്ചിയിലെ ഭരണാധികാരി ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ അതിനൊന്നും തയ്യാറായില്ല. നിലവിലുള്ള നികുതി വർദ്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. നികുതി പിരിവിനെ ചോദ്യം ചെയ്തതായിരുന്നു കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാരുടെ ശത്രുവാക്കിയത്. കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുത് പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ചവരാണ്. വെല്ലൂർ മ്യൂട്ടിനി, വെല്ലൂർ കലാപം. The Vellore Mutiny in Tamil Nadu was the first military revolt against the British in India. The revolt was led by Indians in the British Army. Changes in the dress code of Indian soldiers by the English East India Company were the main cause of the mutiny. The 1806 mutiny was suppressed by the British, but the Vellore Mutiny inspired the subsequent anti-British uprisings. എന്താണ് വെല്ലൂർ കലാപം എന്ന് പറയുന്നത്? ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമായിരുന്നു, അതായത് സൈന്യത്തിൻ്റെ കലാപം.
ആദ്യത്തെ സൈനിക കലാപമായിരുന്നു തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളായിരുന്നു കലാപത്തിൻ്റെ പ്രധാന കാരണം. അപ്പോൾ കലാപത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞത് എന്താണ്? English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളായിരുന്നു. 1806-ൽ നടന്ന കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വെല്ലൂർ കലാപം പ്രചോദനമായി. Next, the Attingal Revolt, Attingal കലാപം. The Attingal Revolt of 1721 was the first organised rebellion against the British in India. The British were constantly trying to create chaos in the Attingal region by interfering in the pepper trade, in internal affairs and created communal hatred among the people. The British tried to repeat the practice of giving rewards to the ruling Attingal Rani every new year in 1721 as well, but some of the landlords resisted this because they were afraid that it could cause some kind of danger. Attingal കലാപം നടന്നത് എവിടെയാണ്? കേരളത്തിലാണല്ലേ. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു 1721-ലെ ആറ്റിങ്ങൽ കലാപം. കുരുമുളക് വ്യാപാരവുമായി ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണ വിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചു. ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ നിരന്തരമായിട്ട് ശ്രമിച്ചിരുന്നു. ഭരണാധികാരിയായിരുന്ന ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്ന പതിവ് 1721-ലും ആവർത്തിക്കാനായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള അപായത്തിന് കാരണമാകുമെന്ന് ഭയന്നതിനാൽ ചില നാട്ടുപ്രമാണിമാർ ഇതിനെ എതിർത്തു. A British contingent of 140 led by Gifford arrived to give gifts to the Attingal Rani, despite the opinion that was sufficient to give gifts only through the landlords. This move led to a big conflict. The contingent was attacked and killed by the locals without any distinction of class, color, caste and religion. Moreover, the British fort at Anchuthengu was surrounded and blockaded. The Attingal Revolt is significant as the first organized popular uprising against the British rule in Kerala. നാട്ടുപ്രമാണിമാര് മുഖേന മാത്രം പാരിതോഷികങ്ങൾ നൽകിയാൽ മതിയെന്ന അവരുടെ അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോർഡിൻ്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകാനായി എത്തിയതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഈ സംഘത്തെ വർണ്ണ, ജാതി, മത വ്യത്യാസമില്ലാതെ നാട്ടുകാർ ആക്രമിച്ച് വധിച്ചു. മാത്രമല്ല, അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തി. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭം എന്ന നിലയിൽ ആറ്റിങ്ങൽ കലാപം പ്രാധാന്യം അർഹിക്കുന്നു.
Next, the onward movement of woman, സ്ത്രീ മുന്നേറ്റം. British policies also affected the rulers of India. Kittur Rani Chennamma was a brave woman who took up arms and fought against the British. Kittur was a princely state in Karnataka that recognized the supremacy of the Maratha rule. When the British won the Third Anglo-Maratha War, the Kittur area came under the control of the English East India Company. The ruler of Kittur was Shivalinga Rudra Desai. After his death, Chennamma, his widow, decided to adopt a boy. This was prevented by the English East India Company, which annexed Kittur to British India. Provoked by this, Rani Chennamma of Kittur declared war against the British. Rani Chennamma died in 1829 while in British custody. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികളെയും ബാധിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീരവനിതയായിരുന്നു കിട്ടൂർ റാണി ചെന്നമ്മ. മറാത്ത ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകയിലെ നാട്ടുരാജ്യമായിരുന്നു കിട്ടൂർ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ കിട്ടൂർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. ശിവലിംഗ രുദ്ര ദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടയുകയും കിട്ടൂരിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതയായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. 1829 ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിയവേ റാണി ചെന്നമ്മ മരണപ്പെട്ടു. എന്തൊക്കെയായിരുന്നു കോമൺ ഫീച്ചേഴ്സ്? എന്തൊക്കെയായിരുന്നു? ഹയർ ടാക്സ് റേറ്റ് ആദ്യം പറഞ്ഞു അല്ലേ? ഉയർന്ന നികുതി നിരക്കിൻ്റെ കാര്യം പറഞ്ഞു. അടുത്തതായിട്ട് എന്തായിരുന്നു? Land tax collected from farmers, ഭൂനികുതി, അതായത് കർഷകരിൽ നിന്ന് ഭൂനികുതി പിരിച്ചെടുത്തിരുന്നു. അടുത്തതായിട്ട് എന്താണ്? Farmers were required to pay a fixed amount, അതായത് കർഷകർ നിർബന്ധമായിട്ടൊരു തുക നികുതിയായിട്ട് കൊടുക്കണമായിരുന്നു. അടുത്തെന്താണ്? നികുതി നൽകുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തിരുന്നു. The British seized the land of farmers who failed to pay taxes. ഇത്രയുമാണ് കോമൺ ഫീച്ചേഴ്സ്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Complete the flow chart by analysing the revolt that took place in India against the British. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന കലാപങ്ങളെ വിശകലനം ചെയ്ത് പട്ടിക പൂർത്തിയാക്കാനാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. എന്താണ്? പെസൻസ് റെബല്യൻസ്, അതായത് കാർഷിക കലാപങ്ങൾ. ഏതൊക്കെയാണ് കാർഷിക കലാപങ്ങളിൽ വരുന്നത്? താഴെയായിട്ട് എന്താ കൊടുത്തിരിക്കുന്നത്? സന്യാസി ഫക്കീർ റിബല്യൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് എന്ത് എഴുതണം? നീലം പെസന്റ് റിവോൾട്ട്, അത് കാർഷിക കലാപത്തിൽ വരുന്നതാണ്. നെക്സ്റ്റ് എന്ത് എഴുതണം?
സാന്താൾ റിബല്യൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? സാന്താൾ റിബല്യൻ. അപ്പോൾ അതിന് മുകളിലായിട്ട് നമ്മളത് ഏതിലാണ് വരുന്നത് സാന്താൾ റിബല്യൻ? അത് ട്രൈബൽ റിബല്യൻ, അതായത് ഗോത്ര കലാപത്തിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് സാന്താൾ റിബല്യൻ, സാന്താൾ റിബല്യൻ്റെ ഒപ്പം തന്നെ മുണ്ട റിബല്യൻ, അതായത് മുണ്ട കലാപം. ഗോത്ര കലാപങ്ങൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. കുറിച്യർ കലാപം, പഹാരിയ കലാപം, കോൾ പ്രക്ഷോഭം, അങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് സാന്താൾ റിബല്യൻ്റെ അടുത്തായിട്ട് എഴുതിയാൽ മതി. മുണ്ട റിബല്യൻ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. പിന്നെ എന്താണ് പോളിഗാർ റിബല്യൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്ത് എഴുതണം? അത് ഏത് കലാപത്തിൽ വരുന്നതാണ്? അത് മിലിറ്ററി മ്യൂട്ടണിയിൽ വരുന്നതാണ് അല്ലേ? സൈനിക കലാപത്തിൽ വരുന്നതാണ്. അപ്പോൾ അവിടെ മിലിറ്ററി മ്യൂട്ടണി എഴുതാം. പിന്നെ എന്താണ് കിട്ടൂർ റിബല്യൻ കൊടുത്തിട്ടുണ്ട്. കിട്ടൂർ റിബല്യൻ എന്ന് പറയുമ്പോൾ അത് കിട്ടൂർ കലാപം ഏതിലാണ്? അത് സ്ത്രീ മുന്നേറ്റത്തിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് മുകളിൽ the onward movement of woman എന്ന് എഴുതിയാൽ മതി. പിന്നെ എന്താണ് കൊടുത്തിരിക്കുന്നത്? പോപ്പുലർ റിബല്യൻ, ജനകീയ കലാപങ്ങൾ. ജനകീയ കലാപം എന്ന് പറയാനായിട്ട് നമ്മൾ പഠിച്ചത് ഏതാണ്? ആറ്റിങ്ങൽ റിവോൾട്ടാണ്. അപ്പോൾ താഴെ ആറ്റിങ്ങൽ റിവോൾട്ട് എഴുതുക. നെക്സ്റ്റ് പേജ് ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. KSICL പ്രസിദ്ധീകരിച്ച ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം കുട്ടികൾക്ക് എന്നുള്ള പുസ്തകത്തിൽ നിന്നുള്ളൊരു കുറിപ്പാണ്. KSICL എന്ന് പറഞ്ഞാൽ Kerala State Institute of Children's Literature എന്നാണ് അർത്ഥം. വായിക്കാം. The storm that shook the British Empire, British സാമ്രാജ്യത്തെ പിടിച്ചു കുലുക്കിയ കൊടുങ്കാറ്റ്. When Kunwar and his group started moving towards the middle of the river, the English soldiers started firing from the land. Kunwar Singh's left arm was short and was broken and hung. Kunwar Singh, the hero, did not hesitate to take the dagger that was shielded in his waist and cut off his useless arm. "I offer this to Mother Ganga," he said, and threw the severed arm into the river. അതായത് കുൻവർ സിംഗിനെ കുറിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കുൻവർ സിംഗ് ആരാണ്? അദ്ദേഹം ബീഹാറിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. 1857-ലെ സ്വാതന്ത്ര്യ സമരത്തിലെ മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്നു കുൻവർ സിംഗ്. അതായത് കുൻവർ സിംഗും സംഘവും നദീമധ്യത്തിലേക്ക് നീങ്ങി തുടങ്ങിയപ്പോഴാണ് കരയിൽ നിന്ന് ഇംഗ്ലീഷ് പട്ടാളം വെടിവെച്ച് തുടങ്ങിയത്. കൻവർ സിംഗിൻ്റെ ഇടത് കൈക്ക് വെടിയേറ്റു, കൈ ഒടിഞ്ഞു തൂങ്ങി. കൻവർ സിംഗ് പിന്നെ മടിച്ചില്ല. ആ സാഹസികൻ അരയിൽ തിരുകിയ കഠാരയെടുത്ത് നിഷ്പ്രയോജനമായ തൻ്റെ കൈ വെട്ടിക്കളഞ്ഞു. ഗംഗാ മാതാവിന് ഇത് ഞാൻ തർപ്പണം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് മുറിച്ചെടുത്ത അവയവഭാഗം നദിയുടെ കയത്തിലേക്ക് വീശിയെറിഞ്ഞത്. These are the words about the bravery of Kunwar Singh, who fought against the British in the revolt of 1857. 1857-ലെ കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൻവർ സിംഗിന്റെ ധീരതയെക്കുറിച്ചുള്ള വാക്കുകളാണിത്. Why did Kunwar Singh fight against the British? എന്തിനായിരിക്കാം കൻവർ സിംഗ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്? You must have realised that there were isolated struggles in many parts of India against the English East India Company. അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. The company troops suppressed all such struggles. What happened in 1857 was an organized rebellion in India against British imperialism. Therefore, historians consider this revolt as India's first struggle for independence. It was the first anti-British struggle in which various sections of the society, including natives, peasants, artisans, native kings, soldiers and landlords took part. What could be the factors that forced these different groups to participate in the rebellion? അത്തരം പോരാട്ടങ്ങളെല്ലാം കമ്പനി പട്ടാളം അടിച്ചമർത്തി. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന സംഘടിത കലാപമായിരുന്നു 1857-ൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചരിത്രകാരർ ഈ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഏതാണ്? 1857-ലെ കലാപം. സാധാരണക്കാർ, കർഷകർ, കൈത്തൊഴിലുകാർ, നാട്ടുരാജാക്കന്മാർ, സൈനികർ, ഭൂപ്രഭുക്കൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു ഇത്. വിവിധ ജനവിഭാഗങ്ങളെ കലാപത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമായിരിക്കാം? നോക്കാം. Administrative reforms implemented by the British led to the revolt. Two such British policies included the subsidiary alliance policy and a doctrine of lapse. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ രണ്ട് ഭരണ പരിഷ്കാരങ്ങളാണ് കലാപത്തിന് കാരണമായി തീർന്നത്. ഏതൊക്കെയായിരുന്നു അത്? രണ്ട് ബ്രിട്ടീഷ് നയങ്ങൾ എന്ന് പറയുന്നത് സൈനിക സഹായ വ്യവസ്ഥയും പിന്നെ ഏതാണ് ദത്തവകാശ നിരോധന നിയമവും. Subsidiary alliance policy and the doctrine of lapse, ഈ രണ്ട് നിയമങ്ങളാണ് കലാപത്തിന് കാരണമായത്. The subsidiary alliance policy നോക്കാം. സൈനിക സഹായ വ്യവസ്ഥ എന്താണെന്ന് നോക്കാം. The subsidiary alliance policy was a plan implemented by Lord Wellesley, who was then Governor General, for the expansion of the British Empire in India and to strengthen its sovereignty. According to this, the princely states entering into a military alliance with the British had to follow certain conditions. അതായത് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവർണർ ജനറൽ ആയിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡിയറി അലയൻസ് പോളിസി. ഇത് പ്രകാരം ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകളൊക്കെ പാലിക്കേണ്ടിയിരുന്നു. എന്താണ് വ്യവസ്ഥകളെന്ന് നോക്കാം. The princely state which entered into the subsidiary alliance policy should keep one unit of the army of the company permanently within its kingdom. സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തന്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. All the expense of the company's troops was to be borne by the allied king.
കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിലേർപ്പെടുന്ന രാജാവ് വഹിക്കണം. The allied king must not enter into alliances with other European countries without the company's approval. കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിലേർപ്പെടാൻ പാടില്ല. No action should be taken by the allied king without consulting the British Governor General. British Governor ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സംഘി രാജാവ് നടപ്പിലാക്കാൻ പാടില്ല. The allied king must provide accommodation for a British resident in his country. സംഘി രാജാവ് തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. If these conditions were violated, the princely states would be annexed by the British. ഈ വ്യവസ്ഥകളൊക്കെ ഈ സഖ്യത്തിലേർപ്പെട്ട രാജാവ് നിരോധിച്ചാൽ അഥവാ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. Next, the doctrine of lapse, ദത്തവകാശ നിരോധന നിയമം. If the ruler of a princely state died without male heirs, there was a practice of finding a boy from another family as the heir. However, the king's power to adopt was abolished under the doctrine of lapse enacted by Lord Dalhousie, the British Governor General. In the absence of an heir, the princely state would fall under the control of the English East India Company. ദത്തവകാശ നിരോധന നിയമം എന്താണ്? ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി പിന്തുടർച്ച അവകാശികളായിട്ട് ആൺമക്കളില്ലാതെ മരിച്ചാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായി ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ഈ നിയമപ്രകാരം, അതായത് ഈ ദത്തവകാശ നിരോധന നിയമപ്രകാരം ദത്തെടുക്കാനുള്ള രാജാവിൻ്റെ അധികാരം ഇല്ലാതായി. അനന്തരാവകാശി ഇല്ലാതാകുന്നതോടെ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാകും. Many princely states were annexed to British India under these two policies. The princely state of Awadh was also annexed to British India on charges of misrule. ഈ രണ്ട് നിയമങ്ങൾ പ്രകാരം നിരവധി നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. പിന്നെ ദുർഭരണം ആരോപിച്ച് അവധ് എന്ന നാട്ടുരാജ്യവും ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. Discuss how the Indian princely states were captured by the British with the subsidiary alliance policy and the doctrine of lapse. സൈനിക സഹായ വ്യവസ്ഥ, ദത്തവകാശ നിരോധന നിയമം എന്നിവ മൂലം ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ എങ്ങനെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുമെന്ന് ചർച്ച ചെയ്യുക. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
Another reason for the revolt of 1857 was the dissatisfaction of the Indian soldiers of the East India Company with the British. East India കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയായിരുന്നു 1857-ലെ കലാപത്തിന്റെ മറ്റൊരു കാരണം. Although they were as capable as the British soldiers, Indian soldiers were paid less and were provided poor food and accommodation. It was in this disgruntled situation that the company supplied the new type of Enfield guns to the soldiers. Its cartridges had a greased paper cover. This cover had to be bitten off to use the gun. It was rumored among the soldiers that this cover was smeared with a type of grease made from cow and pig fat, which was offensive to their religious beliefs. Mangal Pandey, a soldier at Barrackpur, was the first to protest against this. Mangal Pandey was executed by the British on 8 April 1857 for assaulting a British soldier who forced him to load his gun. British പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരായിരുന്നു ഇന്ത്യൻ സൈനികരെങ്കിൽ പോലും അവർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവുമൊക്കെയായിരുന്നു നൽകിയിരുന്നത്. അതൃപ്തി നിറഞ്ഞ ഈ സാഹചര്യത്തിലാണ് കമ്പനി പുതിയതരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തത്. അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവറുണ്ടായിരുന്നു. അപ്പോൾ അത് തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് മുമ്പ് ഈ കവറ് കടിച്ച് കീറണമായിരുന്നു. കവറിൽ പുരട്ടിയിരുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസായിരുന്നു എന്നൊരു റൂമർ, ഒരു പ്രചരണം സൈനികർക്കിടയിൽ ഉണ്ടായി. ഇത് അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നത് ആയിരുന്നു. ഇതിനെതിരെ ആദ്യമായി പ്രതിഷേധിച്ചത് ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൽ പാണ്ഡെ ആയിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് നിർബന്ധിച്ച ബ്രിട്ടീഷ് സൈനികനെ അദ്ദേഹം ആക്രമിച്ചു. അതിനു പകരം ഈ മംഗൽ പാണ്ഡെയെ 1857 ഏപ്രിൽ 8-ന് ബ്രിട്ടീഷുകാരെ തൂക്കിലേറ്റി. The rebellion of 1857 started in Meerut, Uttar Pradesh. After the assassination of Mangal Pandey, Indian soldiers came to Delhi and proclaimed the Mughal ruler Bahadur Shah II as the Emperor of India. Apart from the soldiers, rulers of princely states who had lost their powers, peasants and other people participated in the rebellion in many parts of North India. Within months, the British suppressed the rebellion everywhere. Many Indians were shot dead. Many were cannoned to death. Thousands who were alive were hanged upside down from branches of trees. Out of the 1.5 lakh killed in the riots in Oudh alone, 1 lakh were civilians. The unity of different sections of the people of India was able to resist strongly the brutal oppression of the British. Even where there were no riots, the insurgents had the support of the common people. The real strength of the rebellion was Hindu-Muslim unity.
1857 കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായ സൈനികർ ഡൽഹിയിലെത്തി മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റു ജനവിഭാഗങ്ങളും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും കലാപങ്ങളിൽ പങ്കെടുത്തു. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാരെ എല്ലായിടത്തും ലഹള അടിച്ചമർത്തി. നിരവധി ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്നു. വളരെയേറെ പേരെ പീരങ്കിക്ക് ഇരയാക്കി. അനേക ആയിരങ്ങളെ വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തലകീഴായിട്ട് കെട്ടിത്തൂക്കി. അവധിൽ മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ട 1.5 ലക്ഷം പേരിൽ 1 ലക്ഷം പേര് സാധാരണക്കാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ അടിച്ചമർത്തലിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന് സാധിച്ചു. കലാപം നടക്കാത്ത ഇടങ്ങളിൽ പോലും സാധാരണ ജനങ്ങളുടെ പിന്തുണ കലാപകാരികൾക്ക് ഉണ്ടായിരുന്നു. കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. Did you read the story of Kanwar Singh? Many patriots like this fought against the British. Let us get to know some of them. Kanwar സിംഗിൻ്റെ കഥ നിങ്ങൾ വായിച്ചല്ലോ. ഇതുപോലെ ധാരാളം ദേശസ്നേഹികൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടുണ്ട്. അവരിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം. വെന്യൂ ഓഫ് the rebellion, കലാപം നടന്ന സ്ഥലം. Persons who led the rebellion, കലാപത്തിന് നേതൃത്വം നൽകിയവർ. ഫീച്ചേഴ്സ്, സവിശേഷതകൾ നോക്കാം. കലാപം നടന്ന സ്ഥലം ഡൽഹി. ബഹദൂർ ഷാ രണ്ടാമൻ ആൻഡ് ജനറൽ ഫക്ത് ഖാൻ, ഇവർ രണ്ടുപേരുമാണ് അവിടെ നേതൃത്വം നൽകിയത് കലാപത്തിന്. ഫീച്ചേഴ്സ് എന്താണ്? The rebels declared him the emperor of India. അതായത് ബഹദൂർ ഷാ രണ്ടാമനെ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. After the revolution the British exiled him to Rangoon. വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ റങ്കൂണിലേക്ക് നാടുകടത്തി. ജനറൽ ഫക്ത് ഖാൻ ആരായിരുന്നു? ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ സൈനിക ജനറലായിരുന്നു, Military general of Bahadur Shah second. Next Jhansi. ഝാൻസിയിൽ ആരായിരുന്നു കലാപത്തിന് നേതൃത്വം നൽകിയത്? റാണി ലക്ഷ്മി ഭായ്, റൂളർ ഓഫ് ഝാൻസി. ഝാൻസിയിലെ ഭരണാധികാരിയായിരുന്നു. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ruler of Jhansi. Next Kanpur. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബ് ആൻഡ് താന്തിയ തോപ്പി. നാനാ സാഹിബ് ആരായിരുന്നു? മറാത്തയിലെ ഭരണാധികാരിയായിരുന്നു, റൂളർ ഓഫ് മറാത്ത. താന്തിയ തോപ്പി ആരായിരുന്നു? Nana Sahib's army chief, practised guerrilla warfare. അതായത് നാനാ സാഹിബിൻ്റെ സൈനിക തലവനായിരുന്നു, ഗറില്ല യുദ്ധമുറകൾ പരിശീലിച്ച ആളും കൂടിയായിരുന്നു താന്തിയ തോപ്പി. ലക്നൌവിലെ ആരായിരുന്നു നേതൃത്വം നൽകിയത്? ബീഗം ഹസ്രത്ത് മഹൽ. അവരാരായിരുന്നു? ഫീച്ചേഴ്സ് എന്താണ്? അവർ റൂളർ ഓഫ് ഔദ്, ഔദിലെ ഭരണാധികാരിയായിരുന്നു. ബീഹാർ, ആരാ ഇൻ ബീഹാർ?
അവിടെ ആരായിരുന്നു നേതൃത്വം നൽകിയത്? കൻവർ സിംഗ്. എന്താണ് സവിശേഷത? അതായത് ഫാർമർ ലോർഡ് ഓഫ് ജഗദീഷ്പൂർ, ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിരുന്നു Kanwar Singh. Next, the rebellion of 1857 had certain limitations. 1857-ലെ കലാപത്തിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. The rebellion was confined to a few parts of northern India. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. The rebellion had no organised leadership. കലാപത്തിന് സംഘടിതമായിട്ടൊരു നേതൃത്വം ഉണ്ടായിരുന്നില്ല. The company army had more improvised military and organisational skills than the mutineers. കലാപകാരികളെക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘടനാ മികവും കമ്പനി സൈന്യത്തിന് ഉണ്ടായിരുന്നു. The middle class in India generally did not support the rebellion. ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. A section of princely rulers abstained from the rebellion. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം പേര് കലാപത്തിൽ നിന്നും വിട്ടുനിന്നു. Though the revolt of 1857 was suppressed by the British, it had a significant impact on later Indian history. Let us check what they are. 1857-ലെ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യ ചരിത്രത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തി. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. The English East India Company's rule in India ended. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണമല്ല, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. The administration of India came under the direct control of the British Queen. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. The position of Governor General was replaced by Viceroy. Governor General എന്നതിന് പകരം വൈസ്രോയി എന്ന പദവി നിലവിൽ വന്നു. It inspired India's later national movements. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഈ 1857-ലെ കലാപം ഒരു പ്രചോദനമായി. Foreigners who came for trade gained political power in India. The subsequent national struggles were fueled by the resistance and movements of people in various regions of India against this. കച്ചവടത്തിന് വേണ്ടി ഇന്ത്യയിൽ വന്ന വിദേശികൾ ഇവിടുത്തെ രാഷ്ട്രീയ ആധിപത്യം നേടിയെടുത്തു. ഇതിനെതിരെ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ ജനവിഭാഗങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പുകളും മുന്നേറ്റങ്ങളുമാണ് തുടർന്നുള്ള ദേശീയ സമരങ്ങൾക്ക് ഊർജം പകർന്നത്. The rebellion of 1857 film and literature. 1857-ലെ കലാപം സിനിമയും സാഹിത്യവും.
1857 by Mohan Sinha, Mangal Pandey the Rising, directed by Ketan Mehta, Krish Jagarlamudi's Manikarnika the Queen of Jhansi were made against the backdrop of the 1857 revolt. Mahasweta Devi's novel Jhansi Rani, Malayattoor Ramakrishnan's novel Amritham Thedi were also written against the backdrop of the revolt in 1857. Mohan സിൻഹയുടെ 1857, Ketan Mehta സംവിധാനം ചെയ്ത Mangal Pandey the Rising, Krish ജഗർലാമുടിയുടെ Manikarnika the Queen of Jhansi എന്നീ ചലച്ചിത്രങ്ങൾ 1857-ലെ കലാപം പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ടതാണ്. മഹേശ്വര ദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ അമൃതം തേടി എന്നീ നോവലുകളും 1857-ലെ കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. ഇതോടെ ഫസ്റ്റ് ചാപ്റ്റർ തീരുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.